നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ ആരോപണം നേരിടുന്ന സ്ഥാപനമായ സാന്റാ മോണിക്കയുടെ ഡയറക്ടറെ സിൻഡിക്കേറ്റ് അംഗമാക്കിയെന്ന് പരാതി. ഡോക്ടർ റെനി സെബാസ്റ്റ്യനെയാണ് അനധികൃതമായി സിൻഡിക്കേറ്റ് അംഗമാക്കിയതെന്ന് പരാതിയിൽ പറയുന്നു. മാസപ്പടി വിവാദത്തിന് പുറമെ വീണ വിജയനെതിരെ അടുത്ത ആരോപണം കൂടെ ഉയർന്നിരിക്കുകയാണ്. അനധികൃതമായി നടത്തിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് നിയമനത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയെന്നതാണ് വിവരം. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. സിൻഡിക്കേറ്റിൽ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് ഏജൻസിയായ സാന്റാ മോണിക്കയുടെ ഡയറക്ടർ റെനി സെബാസ്റ്റ്യനെ നിയമിച്ചു എന്നതാണ് പരാതിയിൽ ആരോപിക്കുന്നത്. വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയായ സാന്റാ മോണിക്ക മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി നൽകുന്ന സ്ഥാപനമാണെന്ന ആരോപണം ഉയർന്നു നിൽക്കവെയാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. ഡോക്ടർ പ്രേംകുമാർ രാജിവെച്ച ഒഴിവിലേക്കാണ് റെനി സെബാസ്റ്റ്യനെ നിയമിച്ചതെന്നാണ് വിവരം. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതിനിധി എന്ന നിലയിലാണ് നിയമനം എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് പറയുന്നു. റെനി സെബാസ്റ്റ്യൻ കുസാറ്റിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോയാണെന്ന് മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ പുതിയ 2 സിൻഡിക്കേറ്റ് നിയമനങ്ങൾ നടന്നത്. റെനി സെബാസ്റ്റ്യനൊപ്പം SFI സംസ്ഥാന പ്രസിഡന്റ് K അനുശ്രീയെയും സിൻഡിക്കേറ്റിലേക്ക് നിയമിച്ചിട്ടുണ്ട്. അതേസമയം എക്സാലോജിക്കിനെ വെട്ടിലാക്കി ROC report പുറത്തു വന്നിരിക്കുകയാണ്. എക്സാലോജിക് CMRL ഇടപാടിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന റിപ്പോർട്ട് വന്നതോടെ മാസപ്പടി വിവാദത്തിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് പിണറായി സർക്കാർ. അതിനിടയിലാണ് പുതിയ ആരോപണം. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചുവെന്നും വിദേശ അന്വേഷണം വേണമെന്നും ROCയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വീണ വിജയനെയും എക്സാലോജിക്കിനെയും അങ്ങേയറ്റം പ്രതിസന്ധിയിലാക്കുന്ന ഈ റിപ്പോർട്ടിന് പിന്നാലെ ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണത്തിൽ ഇനി CPM എന്താണ് ന്യായവാദം ഉന്നയിക്കുക എന്നാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം വിശദാംശങ്ങളൊന്നും നൽകാൻ ഇതുവരെ എക്സാലോജിക്കിനും വീണ വിജയനും സാധിച്ചിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയില്ല എന്നും ഒളിച്ചു കളിക്കുകയാണെന്നും ROC റിപ്പോർട്ടിൽ വ്യക്തമാക്കി പറയുന്നു. ROC ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക്കിന് സമർപ്പിച്ചിട്ടില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയിട്ടില്ല. GST അടച്ചുവെന്നത് മാത്രമാണ് എക്സാലോജിക് ഇതുവരെ മറുപടിയായി നൽകിയത്. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചുവെന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സാലോജിക്കുമായുള്ള ഇടപാട് അറിയില്ല എന്നും ROC റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരു ആരോപണം കൂടെ വീണ വിജയനെതിരെ ഉണ്ടായിരിക്കുകയാണ്. ഇനി ഇതിൽ എന്തായിരിക്കും വീണയുടെ മറുപടി എന്ന് നോക്കുകയാണ് രാഷ്ട്രീയ കേരളം.